എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നേരം വെളുത്തു, ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ റെഡിയായി. അങ്ങനെ ഒരു കപ്പ് കാപ്പി കുടിച്ച് ഞാൻ ഞങ്ങളെ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. രാവിലെ തന്നെ റോട്ടിൽ നല്ല തിരക്കാണ്. നമ്മുടെ നാട്ടിലെ പോലുള്ള തിരക്കല്ല, അതായത് ബസ്സുകളെ തിരക്ക്. അതായത് ഓരോ കമ്പനിക്ക് അവർക്ക് സ്റ്റാഫുകളെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി സ്വന്തമായിട്ട് ബസ് ഉണ്ടാവും. ആ ബസ്സിൽ ആളുകളെ കൊണ്ടുപോകുന്നൊരു തിരക്കാണ് കേട്ടോ നമ്മൾ കാണുന്നത്. ആ ബസ്സിൽ തന്നെ വൈകുന്നേരം തിരിച്ച് അക്കോമഡേഷനുള്ള സ്ഥലത്ത് ഇറക്കി കൊടുക്കുകയും ചെയ്യും. ഇതെനിക്കൊരു പുതിയ അനുഭവമായിരുന്നു. ഡ്രൈവർ അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ വണ്ടി ഓടിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ നാട്ടിലെ റോഡ് പോലെയല്ല, അടിപൊളി റോഡാണ്. മാത്രമല്ല 6 മണിയാകുമ്പോൾ അവിടെ എത്തണം, തിരിച്ച് 6 മണിക്ക് തിരിച്ച് പോരുകയും ചെയ്യും. ഇതാണ് ഇന്നത്തെ ഉച്ചത്തെ ലഞ്ച്. നാട്ടിലെ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റൊന്നുമില്ല കേട്ടോ, ആദ്യം പറയാം, എന്നാലും ഒപ്പിച്ച് കഴിച്ചു. അങ്ങനെ ഈവനിങ് കറക്റ്റ് സമയത്ത് തന്നെ വണ്ടി വന്നു. കടലിൻ്റെ തീരത്തോടുള്ളൊരു റോഡിലൂടെയാണ് യാത്ര. നമ്മുടെ നാട്ടിലെ കടലിലുള്ള പോലെ തിരകളൊന്നും ഇവിടെ കാണാൻ പറ്റില്ല കേട്ടോ. എപ്പോഴും ശാന്തമായിട്ട് കിടക്കുന്ന ഒരു കടലാണ് ഇവിടെ കാണാൻ സാധിക്കുക. അങ്ങനെ നാട്ടിലെ ഓരോ ഓർമ്മകളും ഓർത്ത് കാഴ്ചകൾ കണ്ട് അങ്ങനെ ഇരുന്നു. റോഡിൻ്റെ ചില ഭാഗങ്ങളിലെത്തുമ്പോൾ വലിയ മരുഭൂമികൾ മാത്രം കേട്ടോ, കുറച്ച് ചെറിയ പച്ചപ്പൊക്കെ കാണാൻ പറ്റും. ഇത് കണ്ടപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ശരിക്കുള്ള വലിയ മരുഭൂമിയൊക്കെ ഈ അബുദാബി സിറ്റിയിൽ എവിടെ പോയാൽ കാണാൻ പറ്റുമെന്നുള്ളത് ഞാനിങ്ങനെ ആലോചിച്ചു കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, എവിടെയാണ് കറക്റ്റ് വലിയ മരുഭൂമി എവിടെയാണുള്ളതെന്ന് കേട്ടോ. ചുറ്റും പച്ച കമ്പിവേലിയുള്ള ഒരു ചെറിയ കുന്നുകളൊക്കെ ഉള്ളൊരു സ്ഥലത്തെത്തിട്ടോ. ഇത് ഗവൺമെൻറ് പ്രോപ്പർട്ടി ആയതുകൊണ്ടായിരിക്കണം, വേറെ ആളുകൾ അതിക്രമിച്ച് കടക്കാതിരിക്കാനായിരിക്കണം ഇങ്ങനെ ഒരു കമ്പിവേലി കെട്ടിയത്. എന്തായാലും വലിയ ചെറിയ കുന്നുകളൊക്കെ ഉള്ളൊരു സ്ഥലത്തൂടെയാണ് ഇപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംസാരത്തിനിടയിൽ ഞാൻ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് പറയാൻ വിട്ടു. അബുദാബി സിറ്റിയിലുള്ള ബോർഡർ ആയിട്ടുള്ളൊരു സ്ഥലത്തുള്ള റുവൈസ് എന്ന് പറയുന്ന ഒരു സ്ഥലമാണത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിനെ പറ്റി ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ റൂമിലെത്തി ഷൂ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങി. മുകളിൽ കളി കാണാൻ പോകണം, അത് കഴിഞ്ഞിട്ട് വേണം ജിമ്മിലേക്ക് പോകാൻ. നമ്മുടെ പൂച്ച അത് എവിടെയായിരുന്നു കിടക്കാറ് കേട്ടോ, ഇന്ന് കണ്ടില്ല പൂച്ചേനെ, എവിടെ പോയി എന്ന് ആർക്കറിയാം. അങ്ങനെ ഞാൻ നേരെ താഴോട്ട് ഇറങ്ങി. ഇത് കളി കാണുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ എന്നും കാണുന്ന ഒരു മരമാണ് കേട്ടോ അത്. ഒരു മഞ്ഞ നിറത്തിലുള്ള കായുണ്ട്. എനിക്ക് തോന്നുന്നത് കാരക്ക മരമാണെന്നാണ് കേട്ടോ. ഫുട്ബോൾ കളിക്കുന്നതിന് തൊട്ടടുത്തായിട്ടാണുള്ളത്. എന്താണെന്ന് കറക്റ്റ് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഫുട്ബോൾ കളി ഇതവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരെ വോളിബോൾ കാണാൻ വേണ്ടി നടന്നു. അതാണ് നമ്മൾ ഇഷ്ടപ്പെട്ട കളി കേട്ടോ. ഫുട്ബോളിനേക്കാൾ ഇഷ്ടം വോളിബോളാണ്. അപ്പോൾ അതവിടെ കളി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുള്ള് ഹിന്ദിക്കാരാണ് കളിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കളി കാണാൻ. എൻ്റെ നാട്ടിൽ വയലിൽ കളി ഉണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ട കളിയായിരുന്നുകൊണ്ട് തന്നെ എല്ലാ ദിവസവും വൈകുന്നേരം ഞാൻ കളിക്കാറുണ്ടായിരുന്നു. പക്ഷേ അത് വയലിലായതുകൊണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ അന്നപ്പോൾ കളി നിർത്തി വയ്ക്കും. പിന്നെ ഒരു വലിയ ഗ്യാപ്പാവും. പിന്നെ ആളുകൾ കിട്ടാനുണ്ടാവില്ല. പിന്നെ കളി തുടങ്ങണേ പിന്നെ 2 വർഷം ഗ്യാപ്പൊക്കെ കൊടുക്കും. അങ്ങനെ കളി നിന്നുപോയി.
അപ്പോൾ ഇവിടെ വരുന്നതിൻ്റെ ഒരു കൊല്ലം മുന്നൊക്കെ കളി നിർത്തി. എന്താ വെച്ചാൽ ഇപ്പോൾ കളിക്കാൻ ആളില്ല പണ്ടത്തെ പോലെ. ഇപ്പോൾ ഓരോ പ്രാവശ്യം മഴ വരുമ്പോഴും വെള്ളം നിറയും, നിർത്തും. പിന്നെ വലിയൊരു ഗ്യാപ്പ് കൊടുക്കും, പിന്നെ വീണ്ടും തുടങ്ങും, കുറേ കഴിയും തുടങ്ങാൻ, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇവിടെ വന്നപ്പം സമയമല്ല, കളിക്കാൻ താല്പര്യമുണ്ട്. പിന്നെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവിടെ കിടക്കണമല്ലോ, അതുകൊണ്ട് കളിക്കലില്ല. നേരെ ജിമ്മിൽ തന്നെ പോയി കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കിടക്കുമ്പോഴത്തേക്ക് ലേറ്റാവും. അതുകൊണ്ട് ഇവിടുന്ന് ഒരു കളിയും കളിക്കലില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ജിമ്മിൻ്റെ അടുത്ത് എത്താനായി. ഇന്നലത്തേനേക്കാളും കുറച്ച് ലേറ്റാണ്. ലേറ്റ് ആയി കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കുറച്ച് ആൾ ഫുള്ളായി പോകും. അപ്പോൾ നമ്മൾ ഓടാനും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിലൊക്കെ ഒന്ന് കുറച്ച് വെയിറ്റ് ചെയ്യണം, കാരണം അധികം വലിയൊരു സ്പേസ് ഒന്നുമില്ല. അതുകൊണ്ട് അപ്പം ഇനി നേരെ ജിമ്മിലെ കളി കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഭക്ഷണം കഴിക്കണം, കുളിക്കണം, ഭക്ഷണം കഴിക്കണം, കിടക്കണം. അങ്ങനെ ഇന്നത്തെ ജിമ്മത്തെ കളി കഴിഞ്ഞു. നല്ല ടയർഡാണ്. വെള്ളം കുടിക്കണ ഇനി റൂമിൽ പോകണം കേട്ടോ. റൂമിലാണ് വെള്ളമുള്ളത്. ഭക്ഷണം കഴിക്കുന്നിടത്തിൽ വെള്ളം ഉണ്ട്, പക്ഷേ ഗ്ലാസ് ഇല്ലാത്തതുകൊണ്ട്. അപ്പം ഇനി എന്തായാലും കുളിച്ചിട്ട് ഭക്ഷണം കഴിക്കട്ടെ, കിടന്നിട്ട് കാണാം കേട്ടോ.
അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് റൂമിലേക്ക് തിരിച്ച് നടക്കുന്നതിനിടയ്ക്ക് ആ സ്ഥിരം സ്ഥലത്ത് ദാ നമ്മുടെ പൂച്ചക്കുട്ടി അങ്ങനെ വന്ന് കിടക്കുന്നു. അപ്പോൾ എവിടെയോ കറങ്ങി തിരിഞ്ഞ് മൂപ്പര് രാത്രി അങ്ങനെ കിടക്കാൻ വന്നതാണ്. അങ്ങനെ ഞാൻ അതിൻ്റെ അടുത്തുനിന്ന് നേരെ റൂമിലേക്ക് തന്നെ നടന്നു.
സമയം പോയത് അറിഞ്ഞില്ല, മണി 9:30.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം. Bye, good night.